വീണ്ടും ഒരിക്കൽ കൂടി നിനക്ക് വേണ്ടി നീ വരുന്നത് നോക്കി ഞാൻ ആ ഇടവഴിയിലുണ്ടാവും നേരം പുലരുന്നത് വരെ. പകൽ വെളിച്ചത്തിൽ പത്താളുടെ മുന്നിൽ കൂടി നിന്നെ കൂട്ടിക്കൊണ്ടുപോവാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇനിയൊരിക്കൽ കൂടി നിന്റെ നെഞ്ചുപൊട്ടിയുള്ള നിലവിളി കേൾക്കാൻ എനിക്ക് വയ്യ. ജീവിക്കണം നീയുമൊത്തെനിക്ക് നമ്മൾ ആഗ്രഹിച്ച ജീവിതം. വരണം നീ എനിക്കൊപ്പം. ഒരിക്കൽ എന്നെ നിരാശനാക്കി നീ മടക്കി അയച്ചതുപോലെ ഈ പ്രാവശ്യവും സംഭവിച്ചാൽ വീണ്ടും ഒരിക്കൽ കൂടി നിനക്കായി കാത്തുനിൽക്കാനോ ദുരിതങ്ങൾ നിറഞ്ഞ നിന്റെ ജീവിതം കണ്ടു നിൽക്കാനോ ഗോപനി ഭൂമിയിൽ പോലും ബാക്കിയുണ്ടാവില്ല. അവസാനിപ്പിക്കും ഞാൻ ഈ ജീവിതം. നഷ്ടങ്ങൾ സഹിച്ച് സഹിച്ച് തോറ്റൊരുത്തനായി പിന്നീടെനിക്ക് ജീവിക്കേണ്ട മീര. മൂർച്ചയേറിയ ഉറച്ച ശബ്ദത്തിൽ മീരയുടെ മുഖത്ത് നോക്കിയത് പറയുമ്പോൾ ഗോപന്റെ വാക്കുകളുടെ തീക്ഷ്ണതയിൽ മീര തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. നിറഞ്ഞൊഴുകിയ കണ്ണുനീർ അവളുടെ കവിളിലൂടെ തലയിണയിൽ വീണ് ചിതറുമ്പോൾ ഗോപന്റെ കണ്ണുകൾ പതിച്ചത് അവളുടെ കവിളിലെ അടികൊണ്ടു തിണർത്ത വിരൽപ്പാടുകളിലായിരുന്നു. തൻ്റെ ഹൃദയം മുറിഞ്ഞ് ചോരയൊഴുകുന്നതവൻ അറിഞ്ഞു. അവൻ്റെ പല്ലുകൾ ദേഷ്യത്താൽ ഞെരിഞ്ഞമർന്നു. വിരലുകൾ കൈപ്പത്തിക്കുള്ളിൽ മുറുകിക്കൊണ്ടിരുന്നു. മീര, കണ്ടു നിൽക്കാൻ വയ്യടി നിന്റെ ഈ കണ്ണുനീർ. എൻ്റെ പ്രാണനിൽ പൊതിഞ്ഞ് ഞാൻ കൊണ്ടു നടന്നതല്ലേടി നിന്നെ. ഒന്ന് നുള്ളി പോലും നോവിച്ചിട്ടില്ല നിന്നെ ഞാൻ. ആ നീ ഇങ്ങനെ മനസ്സും ശരീരവും തകർന്നെൻ്റെ മുന്നിൽ വയ്യടി വയ്യ. ഇത് കണ്ടു നിൽക്കാൻ എനിക്ക് വയ്യ. പോവാം നമുക്ക്, നമ്മൾ ആഗ്രഹിച്ച സ്വപ്നം കണ്ട നമ്മുടെ ജീവിതത്തിലേക്ക്. ഈ ആശുപത്രിയിൽ നിന്ന് നീ ഇറങ്ങി വരേണ്ടത് എൻ്റെ കൂടെയാണ്, നമ്മുടെ ജീവിതത്തിലേക്കാണ്. കേട്ടല്ലോ നീ? ഞാൻ വരില്ല ഗോപേട്ട. ഗോപൻ പറഞ്ഞു നിർത്തിയതും മീര പറഞ്ഞു. ആ നേരം അവളുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും ശബ്ദം ഉറച്ചതായിരുന്നു, മറുപടി വ്യക്തവും. മീരെ നീ? ഗോപൻ എന്തോ പറഞ്ഞു തുടങ്ങിയതും മീര കൈയുയർത്തി അവനെ തടഞ്ഞു. വേണ്ട ഗോപേട്ട, എൻ്റെ തീരുമാനം ഉറച്ചതാണ്. നമ്മൾ സ്നേഹിച്ചിരുന്നു വർഷങ്ങളോളം, ഒന്നിച്ച് ജീവിക്കണമെന്നും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതെല്ലാം വെറും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മാത്രമാണ്. അവയൊന്നും ഇനി ഒരിക്കലും യാഥാർത്ഥ്യമാവില്ല. ഞാനിന്നൊരാളുടെ ഭാര്യയാണ്, ഒരു ജീവനെ വയറ്റിൽ ചുമന്നവളാണ്. എന്നിട്ട് നീ വയറ്റിൽ ചുമന്ന ആ ജീവൻ എവിടെ മീരെ? മീരയുടെ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാതെ അത്രയും നേരം നിന്നിരുന്ന ഗോപൻ പെട്ടെന്ന് അവളോട് ചോദിച്ചതും അവളുടെ കൈകൾ മെല്ലെ സ്വന്തം അടിവയറിലേക്ക് കരിച്ചിറങ്ങി. കഴിഞ്ഞ മൂന്ന് മാസത്തോളം താൻ വയറ്റിൽ ചുമന്ന ആ കുരുന്ന് ജീവനിപ്പോൾ തന്നിലില്ല എന്നത് ഓർമ്മയിൽ വന്നതും അവളുടെ ഉള്ളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് തെറിച്ചു. ശരീരം വേദനയാൽ മുങ്ങി വിറച്ചു. മോളെ മീരെ. ഗോപൻ അവളെ തന്നോട് ചേർത്ത് പിടിക്കാനായി കൈകൾ നീട്ടി. മീരെ, എന്തു പറ്റിയടി? പെട്ടെന്നൊരു സ്ത്രീ ശബ്ദം തനിക്ക് പുറകിൽ നിന്ന് കേട്ടതും നീട്ടിയ കൈകൾ ഗോപൻ പിൻവലിച്ചു.
തന്നെയും മീരയെയും സൂക്ഷിച്ചു നോക്കുന്ന ആ സ്ത്രീയുടെ മുഖത്തേക്ക് തന്നെ ഗോപൻ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ എരിയുന്ന കണ്ണുകളെ നേരിടാനാവാതെ ആ സ്ത്രീ തൻ്റെ മിഴികളെ അവനിൽ നിന്ന് പിൻവലിച്ച് മീരയെ നോക്കി. ശൂന്യമായ അടിവയറിൽ കൈകൾ കൊണ്ട് പരതുന്ന മീരയെ കണ്ടതും അവരുടെ തല ഭൂമിയോളം താഴ്ന്നുപോയി. സമാധാനമായല്ലോ അല്ലേ? എൻ്റെ അടുത്ത് നിന്ന് ബലമായി പറിച്ചെടുത്ത് സ്വന്തം മകന് മുമ്പിലിട്ട് കൊടുത്തപ്പോൾ തൃപ്തിയായില്ലേ നിങ്ങൾക്ക്? ഒരു പുഴുവിനെ പോലെ ഇവളെ കാൽക്കലിട്ട് ചവിട്ടി അരയ്ക്കുന്നത് കണ്ടപ്പോൾ സമാധാനമായിട്ടുണ്ടാവും നിങ്ങൾക്കും നിങ്ങളുടെ സഹോദരനും അല്ലേ? ഗോപന്റെ ഓരോ വാക്കുകൾക്ക് മുമ്പിലും ഉത്തരമില്ലാതെ കുനിഞ്ഞ ശിരസോടെ അവർ നിന്നു. പരസ്പരം പ്രാണനെ പോലെ സ്നേഹിച്ചവരാണ് ഞങ്ങൾ. ഒരു നോട്ടം കൊണ്ടുപോലും ഞാൻ ഇവളെ കളങ്കപ്പെടുത്തിയിട്ടില്ല. എനിക്കൊപ്പം ജീവിക്കാനായി ഇറങ്ങി വന്നവളെ എൻ്റെ പ്രാണനെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ മകൻ തിരികെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഞാൻ ജീവിതത്തിനും മരണത്തിനും ഇടയിലായിരുന്നു. നിങ്ങളുടെ മകനും ഇവളുടെ അച്ഛനും ജീവച്ഛവമാക്കി എന്നെ മാറ്റി. വീണ്ടും ഒരിക്കൽ കൂടി എനിക്കൊപ്പം ഇവൾ വരാതിരിക്കാൻ ആവശ്യമായതെല്ലാം നിങ്ങൾ ചെയ്തു. ഒടുവിൽ നിങ്ങളുടെ മകൻ ഇവളെ താലികെട്ടി ഭാര്യയാക്കി. എന്നിട്ടോ കഴിഞ്ഞ കുറച്ചു മാസം കൊണ്ട് അവൻ ഇവളെ വേദനിപ്പിക്കാത്ത, പ്രാണൻ പറിച്ചെടുക്കാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ? ഇവളുടെ കരച്ചിലുയരാത്ത ഒരു ദിനമെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ടോ? അവൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നവളല്ലേ ഇവൾ? എന്നിട്ട് ആ ജീവനെയും ചവിട്ടി കലക്കിയില്ലേ നിങ്ങളുടെ മകൻ? ഇന്നീ ഈ ആശുപത്രി കിടക്കയിൽ ഇവളെ എത്തിക്കുന്നത് വരെ ഇവളെ ദ്രോഹിച്ചില്ലേ നിങ്ങളെല്ലാം? ഇനിയെങ്കിലും വിട്ടു തന്നൂടെ എനിക്കിവളെ? ദൂരെ ദൂരെ എവിടെയെങ്കിലും പോയി ഞങ്ങൾ ജീവിച്ചോളാം. ഇവളുടെ സ്വത്തല്ലേ നിങ്ങൾക്കും നിങ്ങളുടെ മകനും വേണ്ടിയിരുന്നത്? അതെല്ലാം കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഇനിയെങ്കിലും ഇവളെ എനിക്ക് താ. പറഞ്ഞു പറഞ്ഞ് അവസാനം ഒരു പൊട്ടിക്കരച്ചിലോടെ ഗോപൻ ആ സ്ത്രീയുടെ കാലുകളിൽ പിടിച്ചതും അവൻ്റെ കൈകളെ തന്നിൽ നിന്ന് വേർപെടുത്തി അവർ പുറത്തേക്ക് നടന്നു. ഇടറുന്ന കാലടികളെ പതറാതെ വെച്ചുകൊണ്ട് വീട്ടിലെ തങ്ങളുടെ മുറിക്കുള്ളിലേക്ക് നടക്കുമ്പോൾ മീരയുടെ ശരീരമാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരത്തിൻ്റെ വിറയൽ അവളെ പിടിച്ച കൈകളിലൂടെ തൻ്റെ ശരീരത്തിൽ അറിഞ്ഞതും ആ സ്ത്രീ മുഖമുയർത്തി മീരയെ ഒന്ന് നോക്കി. ആഹാ, കെട്ടിലമ്മ ആശുപത്രിവാസം കഴിഞ്ഞെത്തിയോ? പരിഹാസം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചുകൊണ്ട് വിനോദ് മുറിക്കുള്ളിൽ നിന്ന് ഇറങ്ങി വന്നതും മീരയുടെ ശരീരം ഐസ് പോലെ തണുത്തുറഞ്ഞു. ഒരാഴ്ചത്തെ ആശുപത്രിവാസം കൊണ്ട് നീയൊന്ന് നന്നായോടി, മുഖത്തിനെല്ലാം ഒരു തുടുപ്പ് വന്നല്ലോ. വികാരം തുടിക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് വിനോദ് അവളുടെ ശരീരത്തിലാകെയൊന്ന് കണ്ണോടിച്ച് നാവ് നീട്ടി കീഴ്ചുണ്ടൊന്ന് കടിച്ചു വിട്ടതും മീര ഭയം കൊണ്ട് വിറച്ചു. രക്തം പടർന്നൊഴുകിയ ഒരു രാത്രി അവളുടെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. അവൾ ആ സ്ത്രീയെ മുറുകെ പിടിച്ചു. വിനോദേ, നീ മുറിയിൽ നിന്നിറങ്ങിപ്പോ, ആ പെണ്ണ് കുറച്ചുനേരം കിടന്നോട്ടെ. അവർ അവനു നേരെ ശബ്ദമുയർത്തി.
ഏ എന്തോ? അത് വേണ്ട, അത് വേണ്ട. എന്നെ ഭരിക്കാനും ചീത്ത പറയാനുമൊന്നും നിങ്ങളായിട്ടില്ല. നിങ്ങളുൾപ്പെടെ ഒരു സ്ത്രീയുടെയും ശബ്ദം ഈ വീട്ടിൽ ഉയരാൻ പാടില്ല, അറിയാലോ? അവൻ്റെ ശബ്ദമുയർന്നതും ആ സ്ത്രീ നിശബ്ദയായി. പിന്നെ ഇവളെ ഞാനൊന്ന് നോക്കിയെന്നും തൊട്ടെന്നും വെച്ച് ഒന്നും സംഭവിക്കില്ല. ഒന്നും സംഭവിക്കാഞ്ഞിട്ടാണോടാ ഇവളൊരാഴ്ച ആശുപത്രിയിൽ കിടന്നത്? ഒന്നുമില്ലെങ്കിലും നിന്റെ കുഞ്ഞല്ലായിരുന്നോടാ അവളുടെ വയറ്റിലുണ്ടായിരുന്നത്? അതിനെപ്പോലും ചവിട്ടി കൊന്നല്ലോടാ ദുഷ്ടാ നീ. അവർ വീണ്ടും അവനെതിരെ ശബ്ദമുയർത്തിയതും അവൻ്റെ കണ്ണുകൾ പകയാലെരിഞ്ഞു. അതെ, എൻ്റെ കുഞ്ഞു തന്നെയാണ്. എനിക്ക് വേണ്ട അതിനെ. ഞാൻ ഇവളെ കെട്ടിയത് ഇവളുടെ ഈ മനോഹരമായ ശരീരം കണ്ടിട്ട് തന്നെയാണ്. അതെനിക്ക് വേണമെന്ന് തോന്നുമ്പോഴെല്ലാം ഞാൻ ഉപയോഗിക്കും. അതിന് തടസ്സമായി വരുന്നതിനെയെല്ലാം ഞാൻ ഇല്ലാതാക്കും. അതിപ്പോൾ കുഞ്ഞാണെങ്കിലും. ഇപ്പോൾ ഇതാ എനിക്കിവളോട് വീണ്ടും ഒരു കൊതി തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ വേഗമൊന്ന് ഇവിടുന്ന് ഇറങ്ങിയേ. ഉം. പകയോടെ അവൻ പറഞ്ഞത് കേട്ടതും മീരയുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. അവൾ ആ സ്ത്രീയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വിനോദേ വേണ്ട, മഹാപാപം ചെയ്യരുത്. പച്ചയിറച്ചിയാണ്, ഉപദ്രവിക്കരുത് നീ ഇവളെ. നിന്നെ പേടിച്ച് നിന്റെ എല്ലാ തോന്നിയാസത്തിനും കൂട്ടുനിന്നവളാ ഞാൻ. പക്ഷേ ഇപ്പോൾ നീ ഈ ചെയ്യുന്നത്, ഇപ്പോഴും എപ്പോഴും ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി. കൂടുതൽ പറയാതെ പോവാൻ നോക്ക്. പറഞ്ഞതും അവൻ മീരയെ അവരിൽ നിന്ന് അടർത്തി മാറ്റി കിടക്കയിലേക്കിട്ടതും അവളുടെ കരച്ചിലാ മുറിയിൽ നിറഞ്ഞു. പെട്ടെന്ന് തലയിലൊരടി കിട്ടിയതും വിനോദൊന്ന് ഞെട്ടി. പിന്നെ ബോധം മറിഞ്ഞ് നിലത്തേക്ക് ഊർന്നു വീണു. ബോധം വരുമ്പോൾ കണ്ട കാഴ്ചയിൽ വിനോദ് ഞെട്ടി. എടീ! അലറി വിളിച്ചവൻ എണീക്കാൻ നോക്കിയതും നിലത്തേക്ക് തന്നെ മടങ്ങി വീണു. തൻ്റെ കൈകാലുകൾ ബന്ധിച്ചിരിക്കുന്നത് കണ്ട് അവനൊന്ന് ഞെട്ടി. അവൻ പകയോടെ തനിക്ക് മുമ്പിൽ മീരയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഗോപനെ നോക്കി. ജീവൻ വേണമെങ്കിൽ എന്നെ അഴിച്ചുവിട്ട് അവളെ വിട്ടിറങ്ങിപ്പോടാ, വിനോദ് അലറി. അങ്ങനെ അഴിച്ചുവിടാനല്ലല്ലോടാ ഞാൻ നിന്നെ അടിച്ചു വീഴ്ത്തി കെട്ടിയിട്ടതും ഗോപനെ വിളിച്ചു വരുത്തിയതും. അവിടേക്ക് വന്ന് വിനോദിൻ്റെ അമ്മ പറഞ്ഞതും അവൻ ആ സ്ത്രീയെ പകച്ചു നോക്കി. മോളെ, ഇവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നിന്നെ കിട്ടിയാൽ എല്ലാ ചീത്ത സ്വഭാവങ്ങളും ഉപേക്ഷിച്ചിവൻ നന്നായിക്കോളാം എന്നുകൂടി പറഞ്ഞപ്പോൾ ഞാനൊരു സ്വാർത്ഥമതിയായ അമ്മയായി മാറി. കഴിഞ്ഞുപോയ മാസങ്ങളിൽ ഇവിടെ കിടന്ന് നീ അനുഭവിച്ച വേദനകൾക്കെല്ലാം ഇവനെപ്പോലെ ഞാനും പങ്കാളിയാണ്. അതുകൊണ്ട് ഇവനും എനിക്കുമുള്ള ശിക്ഷ ഞാൻ തന്നെ തീരുമാനിച്ച് അനുഭവിച്ചോളാം. മോളി ഈ അമ്മയോട് പൊറുക്കണം. എന്നിട്ട് ഇനിയുള്ള കാലം ഗോപൻ്റെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കണം. നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്, വേദനിപ്പിക്കരുത്. നിങ്ങൾക്കൊരു ശല്യമായിട്ട് ഇനി ഒരിക്കലും എൻ്റെ മകൻ വരില്ല. അതവൻ്റെ അമ്മ എന്ന നിലയിൽ എൻ്റെ ഉറപ്പ്. പോവാൻ നോക്കൂ. ഗോപൻ്റെ നെഞ്ചോട് ചേർന്ന വീടിൻ്റെ പടി മീര ഇറങ്ങുമ്പോൾ അവർക്ക് പിന്നിൽ ആ വീടിൻ്റെ വാതിലടഞ്ഞു. അതിനുള്ളിൽ ശിക്ഷ കാത്തൊരു മകനും ശിക്ഷ വിധിക്കാനൊരമ്മയും മാത്രം അവസാനിച്ചു. അവരുടെ വിധി അവർ നിർണയിക്കട്ടെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.